ഇടത് സൈബർ ഗ്രൂപ്പുകൾക്കെതിരെ എം വി ജയരാജൻ. ഇടത് അനുകൂലമെന്ന് കരുതുന്ന സൈബർ ഗ്രൂപ്പുകളെ വിലയ്ക്ക് വാങ്ങി. ചെങ്കോട്ട, ചെങ്കതിർ, പോരാളി ഷാജി എന്നിവയെ പേരെടുത്ത് പറഞ്ഞാണ് വിമർശനം. ഈ ഗ്രൂപ്പുകൾ വഴി സി പി എം വിരുദ്ധത പ്രചരിപ്പിച്ചെന്നും എം വി ജയരാജൻ പറഞ്ഞു.
നമ്മുടെ പാർട്ടി പ്രവർത്തകന്മാരും ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് കൂറുള്ളവരും ഒരു കാര്യം ഓർക്കണം, മനസ്സിലാക്കണം. അത് മറ്റൊന്നുമല്ല, ഇടതുപക്ഷമെന്ന് നമ്മൾ കരുതുന്ന സോഷ്യൽ മീഡിയയിലെ പല ഗ്രൂപ്പുകളെയും വിലക്ക് വാങ്ങുകയാണ്. ചെങ്കോട്ട, ചെങ്കതിർ, പോരാളി ഷാജി, ഇതൊക്കെ നമ്മൾ ഇതിൽ കാണുമ്പോൾ, നമ്മൾ നിത്യേന ഇത് കണ്ടിട്ട് അതിൽ കുറേയേറെ ഇടതുപക്ഷത്തിന് അനുകൂലമായി കാണുമ്പോൾ നമ്മൾ അതിനെ തന്നെ ആശ്രയിക്കും. പക്ഷെ ഇപ്പൊ കാണുന്ന പ്രവണത അത്തരം ഗ്രൂപ്പുകൾ വിലക്ക് വാങ്ങുകയാണ്. അത്തരം ഗ്രൂപ്പിൻ്റെ അഡ്മിന്മാരായി പ്രവർത്തിക്കുന്നവർ ചിലപ്പോൾ ഒരാൾ മാത്രമാവാം അഡ്മിൻ, ആ അഡ്മിനെ വിലക്ക് വാങ്ങുകയാണ്. ആ വിലക്ക് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ അഡ്മിൻ നേരത്തെ നടത്തിയതുപോലെയുള്ള കാര്യമല്ല വരുന്നത്, പിന്നെയോ ഇടതുപക്ഷ വിരുദ്ധ, സി പി എം വിരുദ്ധ പോസ്റ്റുകളാണ്. അപ്പൊ നമ്മൾ തന്നെ കരുതും, ഓ ഏ ജയരാജന്റെ ഫേസ്ബുക്ക് പേജിൽ തന്നെയാണല്ലോ ഇത് വന്ന്, അപ്പൊ അത് ശരിയല്ലേ? ഇന്നലെ വരെ ജയരാജന്റെ ഫേസ്ബുക്ക് പേജിൽ ഇടതുപക്ഷ അനുകൂലമായ കാര്യങ്ങളാണ് വന്നത്. ഇന്നിതാ ജയരാജന്റെ ഫേസ്ബുക്ക് പേജിൽ ഇതാ കോൺഗ്രസ് അനുകൂലം, ഷാഫി അനുകൂലം. ഇത് പുതിയ കാലത്ത് നാം നേരിടുന്ന വെല്ലുവിളിയാണ്.
നിഖിൽ അളവൂറുണ്ട് കണ്ണൂരിൽ നിന്ന്. നിഖിൽ, കഴിഞ്ഞ ദിവസം പി ജയരാജൻ പാർട്ടി സ്വയം വിമർശനത്തിന് തയ്യാറാകണം എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ എം വി ജയരാജൻ ഇടത് സൈബർ ഗ്രൂപ്പുകളെ പേരെടുത്ത് വിമർശനം നടത്തുന്നു. ഈ മുഖ്യമന്ത്രി എന്തൊക്കെ തൊടുന്യായം പറഞ്ഞാലും പ്രാദേശിക നേതാക്കളും ജില്ലാ നേതൃത്വമൊക്കെ യാഥാർത്ഥ്യ ബോധത്തിലേക്ക് എത്തുന്നു എന്ന് വേണം വിലയിരുത്താനല്ലേ?
തീർച്ചയായും സേതുലക്ഷ്മി, മറ്റൊരു തിരിച്ചറിവ് സി പി I എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നു. അത് സി പി I എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി തുറന്നു പറയുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ സൈബർ ഗ്രൂപ്പുകൾക്കെതിരെയും സൈബർ രംഗത്തെ കപട ഇടതുവാദികൾക്കെതിരെയും സി പി I M ഒരു പ്രതികരണത്തിലേക്ക് വരുന്നത് ആദ്യമല്ല. നമുക്കറിയുന്നത് പോലെ ഈ സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വന്നപ്പോൾ നേരത്തെ സി പി ഐ എമ്മിന്റെ മുഖമായി നിന്നിരുന്ന പല വ്യക്തികളുടെയും പ്രൊഫൈലുകൾ പിന്നീട് സി പി ഐ എമ്മിന് തലവേദനയാകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ അത് സി പി ഐ എം തള്ളിപ്പറയുകയും ചെയ്തു. ഇന്നിപ്പോൾ ഈ ചെങ്കോട്ട, ചെങ്കതിർ, പോരാളി ഷാജി തുടങ്ങിയ ഗ്രൂപ്പുകളെ പേരെടുത്ത് പറഞ്ഞ് C P I M Kannur ജില്ലാ സെക്രട്ടറിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണ്ണൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായ എം വി ജയരാജൻ പരാമർശം നടത്തുകയാണ്. ഈ ഗ്രൂപ്പുകൾ വഴി വരുന്ന കാര്യങ്ങൾ പലതും പാർട്ടി അണികൾ പോലും കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അദ്ദേഹം പറയുന്ന ഒരു കാര്യം പ്രത്യേകം നമ്മൾ എടുത്തു പറയേണ്ടതാണ്. യുവാക്കൾ സോഷ്യൽ മീഡിയ മാത്രം നോക്കി നിൽക്കുന്ന കാലമാണ്. ആ ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ നടന്നത് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിച്ചു. അതിന്റെ ദുരന്തമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം എന്ന രീതിയിൽ തന്നെയാണ് എം വി ജയരാജൻ പറഞ്ഞു വയ്ക്കുന്നത്. ഈ ഗ്രൂപ്പുകളിലൂടെ നേരത്തെ സി പി ഐ എമ്മിനും ഇടതുപക്ഷത്തിനും അനുകൂലമായ പല പോസ്റ്റുകളും വന്നു. സി പി ഐ എം നേതാക്കളടക്കം അത് ഷെയർ ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടായി. അങ്ങനെ അണികൾക്ക് ഈ ഗ്രൂപ്പുകളെ ഒരു വിശ്വാസമുണ്ടായിരുന്നു. ആ വിശ്വാസം പക്ഷേ ഇവരെ വിലക്ക് വാങ്ങിയതോടുകൂടി ഈ ഗ്രൂപ്പുകളുടെ അഡ്മിന്മാർ ചെയ്യുന്നത് മറിച്ചായി. കോൺഗ്രസിനും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾക്കും, ഷാഫി പറമ്പിലിനൊക്കെ പേരെടുത്ത് പറയുന്നുണ്ട്, കോൺഗ്രസിനും യു ഡി എഫിനും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾക്കും ഒക്കെ വേണ്ടി അത്തരത്തിലുള്ള പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. അപ്പോൾ ഇതുവരെ ഇടത് അനുകൂല വിഷയങ്ങൾ കൈകാര്യം ചെയ്ത ഇടതുപക്ഷത്തിന് വേണ്ടി നിരന്തരം പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരുന്ന ഗ്രൂപ്പുകളിൽ കോൺഗ്രസ് യു ഡി എഫ് അനുകൂല പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയതോടുകൂടി സി പി ഐ എമ്മിന്റെ അണികളിലടക്കം ഇതല്ലേ ശരി എന്നൊരു ചോദ്യമുണ്ടായി. അതിന്റെ ഫലമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം എന്ന ഒരു വിലയിരുത്തലിലേക്കാണ് എം വി ജയരാജൻ ഈ പ്രസംഗത്തിലൂടെ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സൈബർ ഗ്രൂപ്പുകൾ സി പി ഐ എമ്മിന് കണ്ണൂരിൽ തലവേദനയാകുന്നത് ഇത് ആദ്യമല്ല. എം വി ജയരാജൻ ഒരുപക്ഷെ ഈ വിഷയത്തിൽ പറയുന്നത് Kerala ത്തിൽ ആകമാനം സംഭവിച്ച പരാജയത്തെ അടിസ്ഥാനമാക്കിയായിരിക്കും. പക്ഷെ കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ സോഷ്യൽ മീഡിയയെ കപട സി പി ഐ എം വാദികൾ അല്ലെങ്കിൽ സി പി ഐ എം അനുകൂലികൾ സി പി ഐ എമ്മിന് തലവേദനയാകുന്നത് ഇത് ആദ്യമല്ല. ഞാൻ പറഞ്ഞതുപോലെ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെട്ട പല പ്രതികളും നേരത്തെ സി പി ഐ എമ്മിന്റെ മുഖമായി സോഷ്യൽ മീഡിയയിൽ നിന്നവരാണ്. സി പി ഐ എമ്മിന്റെ മുതിർന്ന നേതാക്കളെക്കാൾ കൂടുതൽ ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന ഫേസ്ബുക്ക് പ്രൊഫൈലുകൾ ഉണ്ടായിരുന്നു. സി പി ഐ എം അണികൾ വ്യാപകമായി ആഘോഷിക്കുകയും കൊണ്ടാടുകയും ചെയ്തവയായിരുന്നു അവയെല്ലാം. അത് ഒരു ഘട്ടത്തിൽ പാർട്ടിക്ക് വലിയ ക്ഷീണമാകുന്ന ഒരു സാഹചര്യം കണ്ണൂരിൽ കണ്ടതാണ്. സമാന രീതിയിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പോരാളി ഷാജിയെ പോലുള്ള ഗ്രൂപ്പുകൾ, ആ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയ ഒരു ദുരന്തമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം എന്ന് തന്നെയാണ് എം വി ജയരാജൻ പറഞ്ഞു വെക്കുന്നത്. സേതുലക്ഷ്മി നേരത്തെ പറഞ്ഞതുപോലെ ഈ പരാജയത്തിന്റെ യഥാർത്ഥ കാരണം എന്താണ് എന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോഴും തിരിച്ചറിയുകയോ തിരിച്ചറിഞ്ഞിട്ടും അതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്താതിരിക്കുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം. എന്നാൽ തിരുത്തണമെന്ന ആവശ്യം ഉന്നയിക്കുന്നവരെ വിമർശിക്കുന്ന സാഹചര്യം.
ശരി നിഖിൽ, ഈ നിഖിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ കണ്ണൂരിൽ എല്ലാ കാലത്തും പാർട്ടിയെ വലിയ പ്രതിസന്ധിയിൽ വിടുന്ന ഒന്നാണ് ഈ സൈബർ ഗ്രൂപ്പുകൾ. സ്വർണ്ണക്കടത്ത് കേസിലടക്കം നമ്മളത് കണ്ടതാണ്. വീണ്ടും ഈ തിരഞ്ഞെടുപ്പ് പരാജയത്തിൽ ഒടുവിൽ ജയരാജൻ തന്നെ സൈബർ ഗ്രൂപ്പുകളുടെ പേരെടുത്ത് വിമർശിക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടായിരിക്കുന്നു.
യാഥാർത്ഥ്യബോധത്തിലേക്ക് സി പി എം നേതാക്കളൊക്കെ എത്തുന്നത് വലിയ കാര്യമായിട്ടും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ശരി നിഖിൽ.